ഈദുൽ ഫിത്തറിന് മുന്നോടിയായി ഖത്തറിൽ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കാൻ നടപടികൾ സ്വീകരിക്കുന്നു. രാജ്യത്തെ മുഴുവൻ ഭക്ഷണ വിതരണ സ്ഥാപനങ്ങളിലും കേന്ദ്രങ്ങളിലും പരിശോധന വ്യാപകമാക്കാൻ സർക്കാർ തീരുമാനിച്ചു.
ഗുണനിലവാരമില്ലാത്ത ഭക്ഷ്യോൽപ്പന്നങ്ങളുടെ ലഭ്യത തടയുക, ഭക്ഷ്യവിഷബാധ ഉൾപ്പെടെയുള്ള അപകടങ്ങളിൽ നിന്ന് ഉപയോക്താക്കളെ രക്ഷിക്കുക, ജനങ്ങൾക്കിടയിൽ വിതരണം ചെയ്യുന്ന ഭക്ഷണ പാനീയങ്ങൾ ഉയർന്ന ഗുണനിലവാരമുള്ളതാണെന്ന് ഉറപ്പുവരുത്തുക എന്നീ ലക്ഷ്യങ്ങളെ മുൻനിർത്തിയാണ് പരിശോധനാ ക്യാമ്പയിൻ നടത്തുന്നത്. പരിശോധനകൾക്കായി മുനിസിപ്പാലിറ്റി കൺട്രോൾ വിഭാഗത്തിന് കീഴിൽ 10 ടീമുകളെ സജ്ജമാക്കിയിട്ടുണ്ടെന്നും അധികൃതർ അറിയിച്ചു. ഭക്ഷ്യ സംസ്കരണശാലകൾ, ഭക്ഷണ വിതരണ കമ്പനികൾ, ഷോപ്പിംഗ് കോംപ്ലക്സുകൾ, പച്ചക്കറികൾ, പഴങ്ങൾ, മധുരപലഹാരങ്ങൾ, ധാന്യങ്ങൾ എന്നിവ വിൽക്കുന്ന സ്റ്റോറുകൾ എന്നിവിടങ്ങളിൽ പരിശോധനയും ബോധവൽക്കരണവും നടത്തും. മുനിസിപ്പൽ ഇൻസ്പെക്ടർമാർ രാവിലെയും വൈകുന്നേരവും ഔട്ട്ലെറ്റുകൾ സന്ദർശിച്ച് പരിശോധന നടത്തും. വിവിധ ഈവന്റുകൾ, പ്രദർശനങ്ങൾ, ഗാർഡനുകൾ, പൊതുപാർക്കുകൾ എന്നിവയിലെ ഭക്ഷണ പാനീയ കിയോസ്കുകളും പരിശോധിക്കും. പൊതുജനങ്ങളെ ആകർഷിക്കുന്ന വിനോദസഞ്ചാര കേന്ദ്രങ്ങളായ സൂക്ക് വാക്കിഫ്, ദോഹ തുറമുഖം, Corniche, Msheireb, Katara cultural village, Pearl Qatar, വാണിജ്യ സമുച്ചയങ്ങൾ എന്നിവിടങ്ങളിലും പരിശോധനയുണ്ടാകും. ഭക്ഷ്യവസ്തുക്കളുടെ സാമ്പിളുകൾ സെൻട്രൽ ലബോറട്ടറിയിൽ പരിശോധിച്ച് അവ ഉപഭോഗത്തിന് അനുയോജ്യമാണെന്ന് ഉറപ്പുവരുത്തുകയാണ് പരിശോധനയിലൂടെ ലക്ഷ്യമാക്കുന്നത്. അതേസമയം നിയമലംഘനം നടത്തുന്ന സ്ഥാപനങ്ങൾക്കും ഉടമകൾക്കുമെതിരെ കർശന നടപടിയുണ്ടാകുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കനത്ത പിഴ ചുമത്തുന്നതിനു പുറമെ നിശ്ചിത കാലത്തേക്ക് സ്ഥാപനം അടച്ചുപൂട്ടുകയും ചെയ്യും. അൻവർ പാലേരി, 24, ദോഹ.